സൂറത്ത് അഹ്സാബിലെ ഇരുപത്തിയൊന്നാമത്തെ ആയത്തുമായി ബന്ധപ്പെട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃകയുമായി ബന്ധപ്പെട്ട് ഇ എ ജബ്ബാർ പറയുന്ന മറ്റൊരു നുണ, ഈ മതം അതായത് ഇസ്ലാം ഇസ്ലാം സ്വീകരിക്കാത്തതിൻ്റെ പേരിൽ അത്തരം ആളുകളെ കൊല്ലുകയും അവരെ കൊള്ളയടിക്കുകയുമാണ് മുഹമ്മദ് ചെയ്തിട്ടുള്ളത്. ഇത് ജബ്ബാറിൻ്റെ സ്ഥിരം നുണകളിൽപ്പെട്ടൊരു നുണയാണ്. ലോകത്ത് നിഷ്പക്ഷമായി ഇസ്ലാമിനെ പഠിച്ചിട്ടുള്ള ആരും തന്നെ ഇത്തരം ഒരാരോപണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ നിന്ന് മാത്രമല്ല, ഇത് ഇക്കാലം വരെയുള്ള മുസ്ലിങ്ങളെ സംബന്ധിച്ച് പോലും പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ലോകത്ത് മത സൗഹൃദം നിലനിർത്തുന്നതിൽ മുൻപന്തിയിലുള്ളവർ ആരാണ് എന്ന് ചോദിച്ചാൽ ഏത് മനുഷ്യനും കണ്ണടച്ച് പറയാവുന്ന, രണ്ടാമതൊന്നും ആലോചിക്കാതെ പറയാവുന്ന ഒരു സംഗതിയാണത് മുസ്ലിങ്ങളാണ് എന്ന കാര്യം. എന്നാൽ മതവിദ്വേഷം പരത്തുന്നതിൽ എക്കാലത്തും മുൻപന്തിയിൽ നിന്നു നിന്നിരുന്നവരാരാണ് എന്ന് ചോദിച്ചാൽ അത് ജൂതന്മാരും ക്രിസ്ത്യാനികളുമായിരുന്നു എന്ന് പറയാം. നേരെ മറിച്ച് ഇസ്ലാമുമായി ബന്ധപ്പെട്ട് ചരിത്രം പരിശോധിച്ചാൽ ജബ്ബാറിനെ പോലുള്ള ഇസ്ലാം വിരുദ്ധർ, വിരോധികൾ, ശത്രുക്കൾ പറയാറുള്ളത് സാധാരണ ഇസ്ലാം വാളുകൊണ്ടാണ് പ്രചരിച്ചിട്ടുള്ളത് എന്നാണ്. അങ്ങനെയെങ്കിൽ ഈ കാലത്ത് എന്തുകൊണ്ട് ഇസ്ലാം പ്രചരിക്കുന്നു എന്ന ചോദ്യത്തിന് അവർ മറുപടി പറയാൻ ബാധ്യസ്ഥരാണ്. യഥാർത്ഥത്തിൽ ഇസ്ലാം ഖുർആനിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും അനുയായികളെയും ഒക്കെ പഠിപ്പിച്ചിട്ടുള്ളത് എന്താണ്? ഈ ആദർശം സ്വീകരിക്കാൻ ആരെയും നിർബന്ധിക്കാൻ പാടില്ല എന്നുള്ളതാണ്. ഇത് മക്കയിലെ നയമായിരുന്നുവെങ്കിൽ അത് തന്നെയാണ് മദീനയിലെയും നയം. എല്ലാ കാലത്തെയും ഇസ്ലാമിൻ്റെ നയം അതാണ്. അതുകൊണ്ടാണ് സൂറത്ത് ബഖറയിൽ ലാ ഇക്റാഹ ഫിദ്ദീൻ, ഈ ദീനിൽ ബലാത്കാരത്തിൻ്റെ പ്രശ്നമില്ല എന്ന് പറയുന്നത്. ഇതാണ് മക്കയിൽ ലക്കും ദീനുക്കും വലിയ ദീൻ, നിങ്ങൾക്ക് നിങ്ങളുടെ ദീൻ, എനിക്ക് എൻ്റെ ദീൻ എന്ന് പ്രഖ്യാപിച്ചതിൻ്റെയും പൊരുൾ. സൂറത്ത് യൂനുസിൽ അതിൻ്റെ അവസാന ഭാഗത്ത് ഖുർആൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുന്നൊരു കാര്യം, വലൗ ശാഅ റബ്ബുക ലആമന മൻ ഫിൽ അർളി കുല്ലുഹും ജമീഅ. അള്ളാഹു ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ എന്ന് പറഞ്ഞാൽ അള്ളാഹു മനുഷ്യരെയൊക്കെ നിർബന്ധപൂർവം അവരൊക്കെ മുസ്ലിങ്ങളാക്കണം, വിശ്വാസികളാക്കണം എന്ന് ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ ഭൂമിയിലുള്ളവരെല്ലാവരും വിശ്വസിച്ച് കഴിഞ്ഞിട്ടുണ്ടാകുമായിരുന്നു എന്നാണ്. അപ്പോൾ അന്ത തുക്രിഹുന്നാസ ഹത്താ യകൂനു മുഅ്മിനീൻ. എന്നിട്ട് പിന്നെ ചോദിക്കുകയാണ്, അവർ ഈ മനുഷ്യരൊക്കെ മുഅ്മിനുകളാവാൻ, വിശ്വാസികളാവാൻ നീ അവരെ നിർബന്ധിക്കുകയോ? അപ്പം അങ്ങനെ ഒരു നിർബന്ധത്തിൻ്റെ പ്രശ്നം ഇസ്ലാമിലില്ല. അതുകൊണ്ട് തന്നെ ഒരു കൂട്ടർ ഇസ്ലാം സ്വീകരിച്ചില്ല എന്നതിൻ്റെ പേരിൽ അവരോട് യുദ്ധം ചെയ്യുകയും ജബ്ബാർ പറയുന്ന മാതിരി അവരുടെ സമ്പത്ത് കൊള്ളയടിക്കുകയും ചെയ്യുക എന്നുള്ളത് ഇസ്ലാം ഒരു കാലത്തും ചെയ്തിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത്തരം ഒരു സംഗതിക്ക് മാതൃക കാണിച്ചിട്ടുമില്ല. അതുകൊണ്ട് തന്നെ ജബ്ബാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ ആരോപിക്കുന്ന ഈ ആരോപണം ശുദ്ധ അസംബന്ധവും ജബ്ബാറിനെ പോലുള്ള ആളുകൾ കെട്ടിച്ചമച്ച കള്ളങ്ങളുമാണ് എന്നതാണ് വസ്തുത. അതിന് ചരിത്രം സാക്ഷിയാണ്. അപ്പം ഇത്തരത്തിലുള്ള ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത, ആര് കേട്ടാലും തള്ളിക്കളയുന്ന നുണകളാണ് ജബ്ബാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ ഉന്നയിക്കുന്നത് എന്നുള്ളതാണ്. ഇരുപത്തി രണ്ടാമത്തെ ആയത്തുമായി ജബ്ബാർ പറയുന്നത്, വലമ്മാ റഅൽ മുഅ്മിനൂനൽ അഹ്സാബ ഖാലു, മുഅ്മിനുകൾ സഖ്യകക്ഷികളെ കണ്ടപ്പോൾ അവർ പറഞ്ഞതെന്താണ്? ഖാലു ഹാദാ മാ വഅദനല്ലാഹു വറസൂലുഹു വസദഖല്ലാഹു വറസൂലുഹു. ഇത് അള്ളാഹുവും അവൻ്റെ റസൂലും വാഗ്ദാനം ചെയ്തിട്ടുള്ളതാണ്. അള്ളാഹും അവൻ്റെ റസൂലും സത്യം പറഞ്ഞു എന്നാണ് ആയത്തിലുള്ളത്. വലമ്മാ റഅൽ മുഅ്മിനൂനൽ അഹ്സാബ ഖാലു ഹാദാ മാ വഅദനല്ലാഹു വറസൂലുഹു വസദഖല്ലാഹു വറസൂലുഹു വമാ സാദഹും ഇല്ലാ ഈമാനം വതസ്ലീമ. അവർക്കത് ഈമാൻ, വിശ്വാസവും സമർപ്പണവും മാത്രമാണ് വർദ്ധിപ്പിച്ചിട്ടുള്ളത് എന്നാണ് ഖുർആൻ സൂറത്ത് അഹ്സാബിലെ ഇരുപത്തിരണ്ടാമത്തെ ആയത്തിൽ പറയുന്നത്.
അപ്പോൾ ഇതിനെ സംബന്ധിച്ച് ജബ്ബാർ പറയുന്നത് ഏറ്റവും നല്ല കാര്യം എന്ന് മനസ്സിലാക്കി യുദ്ധ മുന്നണിയിൽ നേരിട്ടിറങ്ങി ചാവേറുകളാവുന്നവരെ കുറിച്ചാണ് ഇത് പറയുന്നത്. എന്താണ് ചാവേർ? ചാവേർ എന്താണ്, യുദ്ധമെന്താണ് എന്ന് പോലും തിരിയാത്ത മരമണ്ടനാണ് ജബ്ബാർ എന്നാണല്ലോ ഇതിന് മനസ്സിലാവേണ്ടത്. ചാവേർ എന്നത് നമ്മളുടെ കാലഘട്ടത്തിലുണ്ടായി തീർന്നിട്ടുള്ള ഒരു പിന്നെ സംഗതിയാണ് എന്നതാണ്. അല്ലെങ്കിൽ അതിന് കൂടുതൽ ചരിത്രപരമായി പഴക്കമൊന്നുമില്ല. ചാവേറുകളാവുക എന്ന് പറയുമ്പോൾ അത് നേരിട്ട് എതിർക്കാൻ ത്രാണില്ലാത്ത ആളുകൾ, യുദ്ധത്തിന് കോപ്പ് കൂട്ടാൻ ത്രാണില്ലാത്ത ആളുകൾ, ശത്രുവിൻ്റെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ ത്രാണില്ലാത്ത ആളുകൾ, അവർ പെട്ടെന്ന് ഏതെങ്കിലും ഒരു വ്യക്തിയോ ഒന്നോ രണ്ടോ വ്യക്തികൾ അവർ സ്വയം മരിക്കാൻ തയ്യാറായിക്കൊണ്ട് പോകുന്നൊരു ഏർപ്പാടാണ് യഥാർത്ഥത്തിൽ ചാവേറ് പറഞ്ഞാൽ. യുദ്ധമെന്ന് പറയുന്നത് ചാവേറല്ല. ലോകത്ത് നടന്ന ഒരു യുദ്ധത്തെക്കുറിച്ചും, അത് ഇസ്ലാമിൻ്റെ കൊടിക്കയിൽ മാത്രമല്ല, ഒരു യുദ്ധത്തെ സംബന്ധിച്ചും ചാവേറ് എന്ന് അതിനെ സംബന്ധിച്ച് വിശേഷിപ്പിക്കുന്നത് വിവരമില്ലായ്മയാണ്. ഈ വിവരമില്ലായ്മയാണ് നിരന്തരമായിട്ട് ജബ്ബാർ വിളമ്പിക്കൊണ്ടിരിക്കുന്നത് എന്നതാണ് വസ്തുത. അപ്പോൾ ചാവേറല്ല ഇസ്ലാമിലെ യുദ്ധം എന്ന് പറഞ്ഞാൽ. ശത്രുവുമായിട്ട് നേരിട്ട് ഏറ്റുമുട്ടുക. അത് ഏറ്റുമുട്ടുന്നത് ചിലപ്പോൾ അവരെ നേർക്ക് നേരെ അറിയിച്ചുകൊണ്ടാവാം, അല്ലാതിരിക്കാം എന്നതൊക്കെ വേറെ കാര്യമാണ്. അത് ലോകത്ത് യുദ്ധ മുറകളിൽപ്പെട്ടാണ് യുദ്ധം ചെയ്യുന്ന ഏത് വിഭാഗവും ചെയ്യുന്ന സംഗതിയുമാണത്. അതിൽ ശത്രു ഇങ്ങോട്ട് ആക്രമിക്കും ചിലപ്പോൾ, അല്ലെങ്കിൽ ശത്രുക്കൾ ഓടിപ്പോകും. ഇതാണ് അത് സംഭവിക്കുക. അല്ലാതെ ഇവിടെ ഒരിക്കലും തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചാവേറുകളെ അയക്കുകയോ ചാവേറായിട്ട് രംഗത്ത് വരികയോ ചെയ്തിട്ടില്ല എന്നാണ്. പിന്നെ യുദ്ധത്തിൽ യുദ്ധമാണ് ഏറ്റവും നല്ല കാര്യം എന്ന് ഇസ്ലാം പറഞ്ഞിട്ടുണ്ടെന്നുള്ളത് ശരിയാണ്. അതെപ്പോഴാണ്? ഏത് കാര്യത്തിനും ഏത് സംഗതിക്കും ഏതൊരാൾ പറഞ്ഞ കാര്യത്തിനും അതിനൊരു സാഹചര്യം ഉണ്ടാവും. ആ സാഹചര്യവുമായി ബന്ധപ്പെടുത്തിയാണ് ആ സംഗതിയെ വിലയിരുത്തേണ്ടത്. അങ്ങനെ വരുമ്പോൾ യുദ്ധം മഹത്തായിട്ടുള്ള സംഗതിയാണ് എന്ന് പറയുന്ന ഒരു സാഹചര്യമുണ്ട്. എന്നാൽ അതേ ഖുർആനും ഇസ്ലാമും തന്നെ യുദ്ധത്തെ നിരുത്സാഹപ്പെടുത്തുന്ന രംഗങ്ങളുമുണ്ട്. ഇപ്പോൾ മക്കാ ജീവിതത്തിൽ ഒരിക്കലും യുദ്ധത്തെ നിരുത്സാഹപ്പെടുത്തിയിട്ടില്ല.
യുദ്ധത്തെ ഉത്സാഹിപ്പിച്ചിട്ടില്ലെങ്കിൽ അതിന് പ്രേരണ നൽകിയിട്ടില്ല എന്ന് മാത്രമല്ല, അതിനെ നിരുത്സാഹപ്പെടുത്തുകയാണ് ചെയ്തിട്ടുള്ളത്. മദീനയിലെത്തിയതിൻ്റെയും ആദ്യത്തെ ഘട്ടങ്ങളിൽ അവിടെ യുദ്ധം നടക്കുന്നില്ല. ഖുറൈശികൾ മദീനയെ ആക്രമിക്കാൻ വേണ്ടി കോപ്പ് കൂട്ടുന്നതുമായി ബന്ധപ്പെട്ട് വിവരം കിട്ടുമ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെറിയ സംഘങ്ങളെ അയച്ചുകൊണ്ട് അവരെ നേരിടാനോ അല്ലെങ്കിൽ അവരെ ഭയപ്പെടുത്തി പിന്തിരിപ്പിക്കാനോ ഒക്കെ ശ്രമിക്കണത്. എന്നല്ലാതെ എല്ലാ സമയത്തും യുദ്ധം മഹത്തരമായിട്ടുള്ള സംഗതിയാണ്, അതുകൊണ്ട് നിങ്ങൾ ജീവിതം തന്നെ യുദ്ധമാക്കിയിട്ട് മാറ്റണം എന്ന് ഇസ്ലാം എവിടെയും പറഞ്ഞിട്ടില്ല ജബ്ബാറിൻ്റെ വക. എന്ന് മാത്രമല്ല, ജീവി യുദ്ധവും സമരവും അതിനെ വേറിട്ട് തന്നെ മനസ്സിലാക്കേണ്ടതുണ്ട്. സമരം എന്ന് പറയുന്നത് ഖുർആൻ പ്രയോഗിച്ച ജിഹാദും ഖിത്താലും ഇത് രണ്ടും രണ്ട് വ്യത്യസ്തമായ സംഗതികളാണ് എന്നതാണ് വസ്തുത. ജിഹാദിൽ ഒരു ഭാഗം കിത്താലുണ്ട് എന്നത് മാറ്റി നിർത്തിയാൽ ജിഹാദ് കിത്താലിനേക്കാൾ, അതായത് സായുധ സംഘട്ടനത്തെക്കാൾ കൂടുതലും ഇസ്ലാം മുമ്പോട്ട് വെക്കുന്ന ജിഹാദ് എന്ന് പറയുന്നത് മറ്റൊരു സംഗതിയാണ്. മനുഷ്യൻ സ്വന്തം വ്യക്തിതലത്തിലും സമൂഹത്തിലുമൊക്കെ ഉണ്ടാക്കേണ്ടുന്ന മാറ്റങ്ങളെ സംബന്ധിച്ച് ചിന്തിക്കുകയും അതിനു വേണ്ട മാർഗങ്ങൾ, അത് തന്നെയും ജിഹാദ് എന്ന് പറയുമ്പോൾ മനുഷ്യനെ സഹായിക്കുന്നത് പോലും പാവങ്ങളായ അരികുവൽക്കരിക്കപ്പെട്ട ആളുകളെ സഹായിക്കുകയും അവരെ കൈപിടി പിടിച്ചുയർത്തുകയും അവരെ പുനരധിവസി പുനരധിവസിപ്പിക്കുകയും ചെയ്യുന്നതടക്കം ഇസ്ലാം ജിഹാദിൻ്റെ ഗണത്തിലാണ് പെടുത്തിയിട്ടുള്ളതെന്ന് കാണാൻ കഴിയും. അപ്പം ഇത് മനസ്സിലാക്കാതെയാണ് ജബ്ബാർ ഇങ്ങനെ പുലമ്പിക്കൊണ്ടിരിക്കുന്നത് എന്നതാണ് വസ്തുത. അപ്പോൾ ജബ്ബാറിന് ജബ്ബാറിൻ്റെ കലി തീർക്കുക എന്നതിന് കവിഞ്ഞ് ചരിത്ര വസ്തുതകളുമായിട്ട് യാഥാർത്ഥ്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് കാര്യങ്ങളെ യഥാർത്ഥമായി ഉള്ളതുള്ളതുപോലെ പറയണം എന്ന നിർബന്ധമില്ലാത്തത് കൊണ്ട് ജബ്ബാർ ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. അതിന് പക്ഷേ വസ്തുതയുമായിട്ടൊരു ബന്ധമുണ്ടാവില്ല. നിഷ്പക്ഷമായി ചിന്തിക്കുന്ന ആളുകൾ ജബ്ബാറിൻ്റെ ഇതുപോലുള്ള കോപ്രായങ്ങൾ അല്ലെങ്കിൽ പുലമ്പലുകളെ അത് അവജ്ഞയോടെ തള്ളുകയേ ചെയ്യുകയുള്ളൂ എന്നതാണ് വസ്തുത.